ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിന്നേകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമായി തീർപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ.
മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിൽ പ്രവർത്തിക്കുന്ന ശാന്തിഭവനത്തെക്കുറിച്ച് ഇതിനകം നിങ്ങൾ അറിഞ്ഞിരിക്കും. പലവിധ കാരണങ്ങളാൽ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ടി വരുന്ന കുട്ടികളെ അവരെ എല്ലാവിധ സംരക്ഷണവും നൽകി ഏറ്റെടുക്കുന്ന ഒരു സ്ഥാപനമാണ് ശാന്തിഭവനം. ഇവിടെ മൂന്ന് സ്ഥാപനങ്ങളാണ് ഈ ക്യാമ്പസിൽ വർക്ക് ചെയ്യുന്നത്. ജനിച്ച ആ ദിവസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടേതാണ് ഒന്ന്. ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടേതും അതേ ഏജിലുള്ള പെൺകുട്ടികളുടേതും, അങ്ങനെ മൂന്ന് സ്ഥാപനമാണ് ഈ ക്യാമ്പസിലുള്ളത്. ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത് നല്ലവരായ ജനങ്ങളുടെ അകമഴിഞ്ഞ സഹായത്തോടു കൂടിയാണ്. സർക്കാരിൽ നിന്നോ ഇതര ഏജൻസികളിൽ നിന്നോ ഈ സ്ഥാപനത്തിന് യാതൊരു സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. Cerebral palsy, autism, mentally retarded ഒക്കെ ആയിട്ടുള്ള ജനിതക രോഗങ്ങൾ വന്ന പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു പ്രൊജക്റ്റിനായി ശാന്തിഭവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനായി ശാന്തിഭവന് തൊട്ടടുത്ത് ഒരു ഏക്കറിലധികം സ്ഥലം വിലക്ക് വാങ്ങുകയും അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു.
രക്ഷിതാക്കളില്ലാതെ അമ്മത്തൊട്ടിൽ നിന്ന് കിട്ടുന്ന കുട്ടികളെയും റോഡിൽ അലഞ്ഞു തിരിയുന്ന രക്ഷിതാക്കളില്ലാത്ത കുട്ടികളെയും കൊണ്ടുവന്ന് വളർത്തി അവർക്ക് വിദ്യാഭ്യാസവും ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് ശാന്തിഭവനം.
ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമായി തീർപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ.